നാല് പെൺമക്കൾക്ക് ജന്മം നൽകിയതിന്റെ പേരിൽ ഒരു കാലത്ത് നിരവധി പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ട ദമ്പതികളാണ് കൃഷ്ണകുമാറും സിന്ധുവും. എന്നാൽ ഇന്ന് ഇരുവരും അറിയപ്പെടുന്നതും ആളുകൾ സ്നേഹിക്കുന്നതും അഹാനയുടെയും ദിയയുടെയും ഇഷാനിയുടെയും ഹൻസികയുടെയും മാതാപിതാക്കൾ എന്ന ലേബലിലാണ്. നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന രീതി എല്ലാ ദമ്പതികളും പിന്തുടരുന്ന കാലത്താണ് കൃഷ്ണകുമാറും സിന്ധുവും നാല് മക്കൾക്ക് ജന്മം നൽകിയത്. അന്നത് പലരും അതിശയത്തോടെയാണ് കണ്ടിരുന്നതും. ഇപ്പോഴിതാ വീട്ടിൽ രണ്ടിൽ കൂടുതൽ മക്കളുള്ളത് നല്ലതാണെന്ന് പറയുകയാണ് സിന്ധു. പുതിയ വ്ലോഗിൽ സംസാരിക്കുകയായിരുന്നു താരപത്നി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഉടനെ ഒരു കുഞ്ഞ് വേണമെന്ന് പ്ലാൻ ഇല്ലായിരുന്നു. നമ്മുടെ പ്ലാനൊന്നും നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന പ്ലാൻ മറ്റൊന്നുമാണല്ലോ. അങ്ങനെ അമ്മു ജനിച്ചു. രണ്ടാമത്തെ കുട്ടി ഉടനെ വേണമെന്നുള്ളത് എനിക്കുണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടിക്ക് 1.5 വയസ്സാകുമ്പോൾ രണ്ടാമത് ഗർഭിണിയാവുകയാണെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് 2.5 വയസ്സാകുമ്പോൾ രണ്ടാമത്തെ കുട്ടി ജനിക്കും. മൂത്ത കുട്ടി പ്ലേ സ്കൂളിലൊന്നും പോകുന്ന പ്രായവുമല്ല. അതുകൊണ്ട് നമുക്ക് വളരെ റിലാക്സേഷനാണ് ആ സമയം. അല്ലാതെ മൂത്ത കുട്ടി സ്കൂളിൽ പോകുന്ന പ്രായമാണെങ്കിൽ അമ്മമാർക്ക് പ്രസവം കഴിഞ്ഞ് വിശ്രമിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഇഷാനി പിറന്ന സമയത്ത് അമ്മു സ്കൂളിൽ പോകാൻ തുടങ്ങിയത് കൊണ്ട് അവളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമായിരുന്നു. അമ്മുവും ഓസിയും മാത്രമുള്ള സമയത്ത് അവർ രണ്ടുപേരെയും അപ്പച്ചിയെയും എന്നെയും കൊണ്ട് കിച്ചു എല്ലായിടത്തും കറങ്ങാൻ പോകുമായിരുന്നു. വലിയ ഗ്യാപ്പില്ലാതെ കുട്ടികൾ ഉണ്ടായാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അമ്മുവും ഹൻസികയും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. അതൊരു രസമാണ്. നാല് മക്കളുള്ളത് നല്ലതാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓവർ പാമ്പേർഡ് അല്ല, സ്വന്തം കാര്യം നോക്കാൻ അറിയാം, ഷെയറിംഗ് മെന്റാലിറ്റിയുണ്ട്. എല്ലാവരെയും അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നത് അമ്മുവാണെന്നും സിന്ധു പറഞ്ഞു. കൃഷ്ണകുമാറും സിന്ധുവും സംസാരിച്ചു കൊണ്ടിരിക്കെ ആ ഫ്രെയിമിലേക്ക് ന്യൂ മോം ദിയ കടന്നുവന്നു. ഡെലിവറി അല്ല തനിക്ക് പേടിയെന്നും ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കിപ്പായി കിട്ടുകയാണ് വേണ്ടതെന്നും ഡെലിവറിയേക്കാൾ തനിക്ക് പ്രശ്നമായത് അതാണെന്നും ദിയ പറഞ്ഞു. ഓമിക്ക് കൂട്ടുവേണ്ടേ എന്ന് ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് സിന്ധു ദിയയോട് ചോദിച്ചപ്പോൾ രസകരമായ മറുപടിയാണ് ദിയ പറഞ്ഞത്. ഒരെണ്ണം ഓക്കെയാണ്, 2, 3, 5 ഒന്നും വേണ്ടെന്ന് ദിയ പറഞ്ഞു. നമുക്ക് അവിടെ ഒരു ഓസിയും ഇഷാനിയുമൊക്കെ വേണ്ടേ എന്നായിരുന്നു സിന്ധുവിന്റെ അടുത്ത ചോദ്യം. ഈ വീട്ടിൽ ലോഡ് കണക്കിന് ആളുകളില്ലേ, എല്ലാവരോടും പ്രസവിച്ച് കൂട്ടാൻ പറ, ഓമിക്ക് അതുമൊരു കൂട്ടാണല്ലോ എന്നായിരുന്നു അതിന് ദിയ നൽകിയ മറുപടി. നമുക്കൊരു പഞ്ചായത്ത് സൃഷ്ടിക്കാമെന്ന് സിന്ധുവും പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റായി അമ്മയ്ക്ക് കയറി ഇരിക്കാമെന്നും ഓസിയും കൂട്ടിച്ചേർത്തു. എന്നെയും അമ്മയെയും ഓമിക്ക് ഏറ്റവും നന്നായി അറിയാവുന്നത്. സൗണ്ട് വരെ അവന് പരിചയമായി തുടങ്ങിയെന്നും ദിയ പറഞ്ഞു. ജൂലൈ ആദ്യവാരത്തിലാണ് ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു അശ്വിന്റെയും ദിയയുടെയും വിവാഹം. നിയോം അശ്വിൻ കൃഷ്ണയെന്നാണ് ദിയയുടെ കുഞ്ഞിന് നൽകിയിരിക്കുന്ന പേര്.